എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ അടുത്ത ആഴ്ചയിലെ ആ അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ശ്രുതിക്ക് പുതിയ കല്യാണാലോചനയൊക്കെ ബ്രോക്കർ കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ തന്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയ സമയത്ത് രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് സോറി പറയാനായിട്ട്. പക്ഷെ സച്ചി മൈൻഡ് പോലും ചെയ്യുന്നില്ല. രേവതിക്ക് വിഷമമൊക്കെ ആവുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ വിശേഷം ശ്രുതിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ വെളിവാകുവാണ്. അപ്പൊ ശ്രുതി ആരാണ്, എന്താണ് ശ്രുതിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താന്നൊക്കെ അതൊക്കെ വെളിപ്പെടുവാണ്. ആ വിശേഷങ്ങൾ കൂടിയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഈ ആഴ്ച നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സച്ചി മാല പണയം വെച്ചത് രവീന്ദ്രന്റെ കൂട്ടുകാരനെ അശോകന് വേണ്ടിയിട്ടാന്ന് മനസ്സിലാവുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ രേവതിക്ക് സഹിച്ചില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. രേവതി എന്ത് ചെയ്യുവാണ്, ക്ഷേത്രത്തിൽ പോവാ. ക്ഷേത്രത്തിൽ പോയി ഒന്ന് ഭഗവാനോടൊന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ തന്റെ മനസ്സിന്റെ കുറെ വേദനകളും വിഷമങ്ങളും മാറും. അങ്ങനെ ഒരു ചിന്തയോട് കൂടി പോവാണ്. ഈ സമയത്ത് ദേവുവിനെയും കൂടെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ചേടത്തി അനിയത്തിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വെച്ച് സച്ചിനെ കാണുന്നുണ്ട്. അപ്പൊ സച്ചിനെ കണ്ടു കഴിയുമ്പത്തേനും സച്ചി ചോദിക്കും, അല്ല എന്ത് പറ്റി രണ്ടുപേരും കൂടെ ഒരുമിച്ചെന്നൊക്കെ ചോദിക്കുമ്പോ ദേവു പറയുന്നേ, ചേച്ചിക്ക് ഭയങ്കര മനോവിഷമമാ, ചേട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, ഒരിക്കലും ചേട്ടനോട് ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ചേച്ചി ചെയ്തത്, ആ മാല പണയം വെച്ച് കള്ളു കുടിക്കാനാന്ന് പറഞ്ഞ്, അതുകൊണ്ട് ചേച്ചി ഇങ്ങോട്ട് വന്നത്, ചേച്ചി ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനോട് മാപ്പ് പറയാൻ വേണ്ടി വന്നാന്ന് പറയാം. സച്ചി ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുവതെ. പിന്നെ എന്നോട് തെറ്റ് ചെയ്തിട്ട് ഭഗവാനോട് മാപ്പ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്നോട് ചെയ്യ എന്നോട് ചെയ്ത തെറ്റിന് എന്നോട് മാപ്പ് പറയണം, അല്ലാതെ ഭഗവാനോടല്ല പോയി പറയണ്ടേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ദേവുവിനോട് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. ദേവു പറഞ്ഞു, അല്ല ചേട്ടാ, നിങ്ങൾ തമ്മിൽ ഇനി മാപ്പ് പറച്ചിലിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരില്ലെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഭാര്യയാളിലും ഭർത്താവാളിലും തെറ്റ് ചെയ്താൽ തെറ്റാന്ന് നമ്മൾ മനസ്സിലാക്കണം, സോറി പറയാൻ മടി കാണിക്കുകയും ചെയ്യരുത്. ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയുമെന്ന് പറയാണ്. പിന്നീട് രേവതി സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു പോയതാ, ഇനി അത് ആവർത്തിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ശ്രുതിക്ക് പുതിയ കല്യാണാലോചനയായിട്ട് ബ്രോക്കർ ബ്രോക്കർ വരുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ ശ്രുതിയെ എങ്ങനെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണം, ആ ഒരു ചിന്ത മാത്രമേ ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ചന്ദ്രമതി ബ്രോക്കറെ സമീപിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്, എത്രയും പെട്ടെന്ന് ശ്രുതിക്ക് ഒരു വിവാഹാലോചന കൊണ്ടുവരണം. അങ്ങനെ ബ്രോക്കർ വിവാഹാലോചന കൊണ്ടുവന്നു. വലിയ വീട്ടിലെ പെൺകുട്ടി, പ്രായം കുറഞ്ഞ പെൺകുട്ടി, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കൊണ്ടുവന്നു. എല്ലാം സെറ്റായി. അവസാനമാണ് ആ സത്യം അറിയുന്നത്. ആ പെൺകൊച്ചിന് വേറെ മുമ്പിൽ ലൈനുണ്ടായിരുന്നു, ഒന്ന് ഒളിച്ചോടിയൊക്കെ പോയതായിരുന്നു. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. സച്ചി പൊട്ടിച്ചിരിക്കുകയാണ്.
കാരണം ശ്രുതിയാണെങ്കിൽ ഇപ്പം ചെറിയ പെങ്കൊച്ചല്ലേ, കുഴപ്പമൊന്നുമില്ല, എല്ലാം കൊണ്ടും ചേരും, തനിക്കിണങ്ങുമെന്നൊക്കെ ഓർത്ത് വിചാരിച്ചുകൊണ്ട് അതുപോലെ തന്നെയാണ് ചന്ദ്രമതി. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം തകർത്തോണ്ടായിരുന്നു അവസാനം ബ്രോക്കർ പറഞ്ഞ കാര്യങ്ങൾ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് മനസ്സിലായി ഇനി ഒരു നല്ല വിവാഹാലോചന അവന് വരാൻ പോകുന്നില്ല. വരുന്നെല്ലാം ഒന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിരിക്കും വരുന്നത്. തൻ്റെ മോൻ അത്ര നല്ല കാര്യങ്ങളാണല്ലോ ചെയ്തിരിക്കുന്നത്, കതിർ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോവല്ലേ ചെയ്തേ. ഇതൊക്കെ കേട്ടറിയുന്നവര് ഒരിക്കലും തങ്ങളുടെ വീട്ടിലെ പെൺകുട്ടീനെ ഇങ്ങോട്ട് വിടാൻ തയ്യാറാകുന്നില്ല. കാരണം അവർക്കും ഈ അനുഭവം ഉണ്ടായോ എന്നൊരു ഭയം അവരുടെ ഉള്ളിലുണ്ടാകുന്നേ. അങ്ങനെ ചന്ദ്രമതിക്ക് മനസ്സിലായി ഇനിയിപ്പം ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് വേറെ തനിക്കറിയാവുന്ന ആരെ കൊണ്ടേലും ആരുടെയും മോളെ കൊണ്ട് കെട്ടിക്കുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഭാമയുടെ അടുത്തേക്ക് ചന്ദ്രമതി ചെല്ലുമ്പോൾ അവിടെ വെച്ച് ശ്രുതിനെ വീണ്ടും കാണുന്നത്. ശ്രുതിനെ കണ്ടു കഴിയുമ്പോൾ വീണ്ടും ചന്ദ്രമതിയുടെ ഉള്ളിൽ ഒരു ആശങ്ക ഉണ്ടാകുന്നുണ്ട്. ഇവിടെ തൻ്റെ ശ്രുതിക്ക് ആലോചിച്ചാലോ ഒരുപക്ഷെ നല്ലതായിരിക്കും. ഇവളുടെ അച്ഛൻ ഏതാണ്ട് പുറത്തേക്കാന്ന് പറഞ്ഞ ഇഷ്ടം പോലെ പണമുണ്ട്, പിന്നെ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നല്ല ആലോചന എന്തുകൊണ്ടും. പക്ഷെ ഇവള് സമ്മതിക്കുമെന്നറിയില്ല. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് തൻ്റെ മനസ്സുള്ള ആഗ്രഹങ്ങളൊക്കെ പറയാം. പക്ഷെ ശ്രുതി ആരാ മോള്? ശ്രുതി പതുക്കെ ഒഴിഞ്ഞു മാറുവാണ്. അതെ, കല്യാണത്തെക്കുറിച്ചൊക്കെ എനിക്കിപ്പോൾ ചിന്തിക്കാറായിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് ഞാൻ മോളൊന്ന് ആലോചിക്കുക, അച്ഛനോട് അങ്ങ് ചോദിക്കാനൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ ശ്രുതിയുടെ ഒരു നാടകം മാത്രമായിരുന്നു. ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ ശ്രുതി ഈ ട്രിക്കുകളെല്ലാം ഇറക്കിയത്, ശ്രുതിയെ വിവാഹം കഴിക്കാൻ വേണ്ടി. പെട്ടെന്ന് അങ്ങോട്ട് സമ്മതമാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി എന്ത് വിചാരിക്കും? അതുകൊണ്ട് ശ്രുതി ഇത് വെയിറ്റ് ഇട്ടിച്ചിട്ട് നിന്നതാണ്. പിന്നീട് നേരെ മീരയുടെ അടുത്ത് വന്നിട്ട് തൻ്റെ സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. തേടിയ വള്ളി കാലി ചുറ്റി ഇന്ന് ശ്രുതിയുടെ അമ്മ വന്ന് കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചെന്ന്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലേക്കായിരുന്നു. പക്ഷേങ്കിൽ ഈ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, നീ നിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടോ? അല്ല, നീ നിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ശ്രുതിയോട് പറയണ്ടേ? നിന്റെ കഴിഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ശ്രുതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേ എന്നൊക്കെ. പക്ഷെ ശ്രുതി പറഞ്ഞു ഞാനത് പറയുന്നില്ല എന്നാ പറഞ്ഞു. അപ്പം ശ്രുതിക്ക് വേറൊരു പാസ്റ്റ് ഉണ്ട്, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ശ്രുതി നേരെ തൻ്റെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്നപ്പോൾ അമ്മയുണ്ട് അവിടെ ഒരു കുഞ്ഞൊരു ചെറുങ്കോച്ചുണ്ട്. അങ്ങനെ ശ്രുതിക്കാണ് അങ്ങോട്ട് പോകുന്നത് തന്നെ ഇഷ്ടമില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാം, കല്യാണത്തെക്കുറിച്ചൊക്കെ. ആ കല്യാണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഈ കാര്യം ആ കല്യാണം കെട്ടാൻ പോകുന്ന ചെറുക്കനോട് പറഞ്ഞോ, നിന്റെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞോ, നീ ഇപ്പം ഇല്ലാന്നാ പറയണേ. അപ്പം മീരയും പറയുന്നുണ്ട്, നീ പറയണം, ഒരു പക്ഷെ നാളെ ഇതിന്റെ പേരിൽ നിന്റെ വിവാഹം മുടങ്ങാനോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നീ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും, അതൊരിക്കലും പാടില്ല. കല്യാണത്തിന് മുമ്പ് നിന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഭർത്താവിനോട് തുറന്നു പറയണമെന്ന് പറയാം. പക്ഷെ ശ്രുതി അതിനെ കൂട്ടാക്കുന്നില്ലായിരുന്നു. കാരണം ഇതിനു മുമ്പ് ശ്രുതിയുടെ ഒരു വിവാഹം കഴിഞ്ഞാൽ ഇച്ചിരി പ്രായമുള്ള ആളായിട്ടായിരുന്നു കഴിഞ്ഞ്, അധികം നാൾ ജീവിച്ചിരുന്നില്ല, അയാൾ മരിക്കുകയും ചെയ്തു. പക്ഷെ ആ കുട്ടി ആരുടെയാന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അത് പിന്നീട് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ നിനക്ക് ഒരു തവണ അങ്ങനെ പറ്റി, പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാവില്ലെന്ന് പറയണം. പക്ഷെ ഇതിനും മറുപടിയായിട്ട് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് അമ്മയോട് ചെയ്യുന്നത്. പത്ത് പതിനെട്ടുള്ള സമയ വയസ്സുള്ള സമയത്ത് എന്നെ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത്, അതായത് പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ പിടിച്ച് കെട്ടിച്ചു വിടുവല്ലേ ചെയ്തേ, അത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ്റെ കൂടിയിട്ട് എൻ്റെ ജീവൻ നശിപ്പിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അതാണ് ശ്രുതിക്ക് അമ്മയെ കാണത്തില്ലാത്തതിന്റെ കാരണം. തൻ്റെ ജീവൻ നശിപ്പിച്ചു, ഒന്നും അറിയത്തില്ലാത്തൊരു പ്രായത്തിൽ പണത്തിന് വേണ്ടിയിട്ട് തന്നെ വിറ്റെന്നാണ് ശ്രുതി അവകാശപ്പെടുന്നത്. അതൊക്കെ ഓർത്തിട്ടാണ് ശ്രുതി വീണ്ടും ഇത്ര നാളും കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നത്. പക്ഷെ ശ്രുതിയെ കണ്ട ശേഷമാണ് ഇനി ഒരു കല്യാണത്തെക്കുറിച്ച് തന്നെ ശ്രുതി അല്ല ശ്രുതി ചിന്തിക്കുന്നത് തന്നെ. പിന്നീട് ശ്രുതി വീട് വിട്ട് പോകുന്ന കഴിയുമ്പോഴത്തേനും അമ്മയ്ക്ക് വല്ലാത്ത വിഷമം വന്നുള്ളൂ ശ്രുതിയുടെ. കാരണം അവർക്കറിയാം നാളെ ഒരു പ്രശ്നമായിട്ടുണ്ടെങ്കിൽ പിന്നെയും താൻ ഇവളുടെ കണ്ണീര് കാണേണ്ടി വരും. അതൊക്കെ ഓർത്തിട്ട്. പക്ഷെ ശ്രുതിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ശ്രുതിയുടെ മനസ്സിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയും വിവാഹം നടക്കണം, ശ്രുതിയെ സ്വന്തമാക്കണം, ആ വീട്ടിൽ കയറി പറ്റണം, അത് മാത്രമാണ് ഉള്ളിലെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഏതറ്റം വരെ പോകാനായിട്ടും ശ്രുതി ഒരുക്കുമായിരുന്നു. പിന്നീട് വന്നിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് സംസാരിച്ചു, അച്ഛന് വരാനൊന്നും പറ്റില്ലെന്നാ പറഞ്ഞത്, പക്ഷേങ്കിൽ അച്ഛന് എതിർപ്പൊന്നും ഇല്ലെന്നാ പറഞ്ഞേ എന്ന് പറയാ. ഇതെല്ലാം കേട്ടുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, ഈ കാര്യം രവീന്ദ്രനോടും ശ്രുതിയോടും ഒക്കെ പറയുവാണ്. ശ്രുതിക്ക് ആദ്യം ഒരു എതിർപ്പുണ്ടായിരുന്നു, എങ്ങനെയാകും എന്തായി തീരും, കൂടുതലും ശ്രുതിയെക്കുറിച്ച് അറിയത്തില്ല, ആദ്യത്തെ ഒരു അനുഭവമാണോ ഉണ്ടാകാൻ പോണേന്നൊക്കെ. പിന്നീട് ശ്രുതി സമ്മതിക്കുവാണ്, അമ്മയ്ക്ക് എതിർപ്പൊന്നും ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മ പറയുന്ന പെൺകുട്ടി ആരാന്ന് വെച്ചാൽ കല്യാണം കഴിച്ചോളാന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം നമ്മൾ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ നമ്മുടെ സച്ചിൻ രേവതിയും തമ്മിലുള്ള കുറെ കുസൃതി തരങ്ങളും അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങളും ഇണക്കങ്ങളും ആ ഒരു വിശേഷം കൂടെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.